യുദ്ധഭൂമിയായ ഗാസയിൽ ഇസ്രായേൽ ഉപയോഗിക്കുന്ന F-35 ജെറ്റുകളുടെ ഭാഗങ്ങൾ കയറ്റുമതി ചെയ്യുന്നത് netherlands ആണ്. ഇതിനെതിരെ നിരവധി മനുഷ്യാവകാശ സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. കയറ്റുമതി നിർത്തലാക്കുന്നതിനായി എല്ലാവരും ചേർന്ന് സമർപ്പിച്ച ഹർജി ഡച്ച് കോടതിയായിരുന്നു പരിഗണിക്കുന്നത്. F-35 ജെറ്റുകളുടെ ഭാഗങ്ങൾ കയറ്റുമതി ചെയ്യുന്നത് കുറയ്ക്കുകയോ നിർത്തലാക്കുകയോ ചെയ്താൽ യുദ്ധഭൂമിയിൽ അതൊരു താൽക്കാലിക ആശ്വാസമെങ്കിലുമാകും. എന്നാൽ മനുഷ്യാവകാശ സംഘടനകൾ സമർപ്പിച്ച ആ ഹർജി വെള്ളിയാഴ്ച പരിഗണിച്ച കോടതി ഹർജി തള്ളി. ഇതോടെ gaza മുനമ്പിൽ ഇസ്രായേൽ ഉപയോഗിക്കുന്ന F-35 യുദ്ധവിമാനങ്ങളുടെ ഭാഗങ്ങൾ വിതരണം ചെയ്യൽ തുടർന്നിരിക്കുകയാണ് netherlands. അതേസമയം ഭാഗങ്ങൾ വിതരണം ചെയ്യുന്നത് പ്രാഥമികമായി ജഡ്ജിമാർ ഇടപെടാൻ പാടില്ലാത്ത രാഷ്ട്രീയ തീരുമാനമാണെന്ന് ഹേഗിലെ ജില്ലാ കോടതി പറഞ്ഞു. മന്ത്രി നടത്തുന്ന പരിഗണനകൾ വലിയൊരു പരിധിവരെ രാഷ്ട്രീയവും നയപരവുമായ സ്വഭാവമുള്ളതാണെന്നും ജഡ്ജിമാർ മന്ത്രിക്ക് വലിയ സ്വാതന്ത്ര്യം നൽകണമെന്നും AFP കോടതിയെ ഉദ്ധരിച്ചു. ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ പ്രാഥമിക ബ്രാഞ്ച് ഉൾപ്പെടെയുള്ള നിരവധി സംഘടനകൾ ഘടകങ്ങളുടെ വിതരണം കാരണം ഹമാസിനെതിരായ ഇസ്രായേൽ ആക്രമണം അന്താരാഷ്ട്ര നിയമത്തിന്റെ ഭാഗികമായി ലംഘിച്ചുവെന്ന് വാദിച്ചിരുന്നു. US ഉടമസ്ഥതയിലുള്ള F-35 ഭാഗങ്ങൾ നെതർലൻഡിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്റ്റോറേജിൽ സൂക്ഷിച്ചിരിക്കുന്നു. നിലവിലെ കയറ്റുമതി കരാറുകൾക്ക് അനുസൃതമായി ഇസ്രായേൽ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യപ്പെടും. ഈ ഭാഗങ്ങൾ യഥാർത്ഥ ബോംബുകൾ യഥാർത്ഥ വീടുകളിലും യഥാർത്ഥ കുടുംബങ്ങളിലും വീഴുന്നത് സാധ്യമാക്കുന്നു. പരാതിക്കാരിലൊരാളായ ഓക്സ്ഫാം നോവിബിന്റെ ഡയറക്ടർ മൈക്കിൾ സെർവസ് പറഞ്ഞു. എല്ലാ A-35 പങ്കാളികൾക്കും ഭാഗങ്ങൾ വിതരണം ചെയ്യുന്ന US നടത്തുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായ ഡെലിവറിയിൽ ഇടപെടാൻ പോലും അവർക്ക് അധികാരമുണ്ടോ എന്ന് വ്യക്തമല്ലെന്ന് ഡച്ച് അധികൃതർ പറയുന്നുണ്ട്. ഇസ്രായേലി F-35 വിന്യാസത്തെക്കുറിച്ചുള്ള നിലവിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ F-35 യുദ്ധത്തിന്റെ മാനുഷിക നിയമത്തിന്റെ ഗുരുതരമായ ലംഘനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്ന് സ്ഥാപിക്കാൻ കഴിയില്ല എന്ന് സർക്കാർ പാർലമെന്റിന് അയച്ച കത്തിൽ പറയുന്നു. എന്നാൽ വാദികളുടെ മനുഷ്യാവകാശ അഭിഭാഷകയായ ലിസ്ബത്ത് സെഗ്വെൽഡ് അത് വിഡ്ഢിത്തമെന്ന് തള്ളിക്കളഞ്ഞു. ഗാസയിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെയും സിവിലിയൻ കേന്ദ്രങ്ങളുടെയും വൻ നാശമെന്ന് താൻ വിശേഷിപ്പിച്ചത് ഡച്ച് സർക്കാരിന് വ്യക്തമായി അറിയാമെന്ന് അവർ പറഞ്ഞു. netherlands ആസ്ഥാനമായുള്ള വെയർഹൌസിൽ നിന്ന് ഡച്ചുകാർ ഭാഗങ്ങൾ വിതരണം ചെയ്തില്ല എങ്കിൽ ഇസ്രായേലിന് അവ മറ്റെവിടെയെങ്കിലും എളുപ്പത്തിൽ വാങ്ങാമെന്നും സർക്കാർ അഭിഭാഷകർ വാദിച്ചു. ഇപ്പോൾ അതിന്റെ മൂന്നാം മാസത്തിൽ ഒക്ടോബർ 7-ന് പലസ്തീൻ തീവ്രവാദ ഗ്രൂപ്പായ hamas ഇസ്രായേലിനെതിരെ നടത്തിയ അഭൂതപൂർവമായ ആക്രമണത്തിന് മറുപടിയായി യുദ്ധം ആരംഭിച്ചു. ഹമാസിന്റെ കീഴിലുള്ള ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് 18,878 പേർ മരിക്കുകയും ഇതിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ്. സംഘടനത്തിലെ ഇരു കക്ഷികളും മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്താനാണ് സാധ്യതയുണ്ടെന്ന് അന്താരാഷ്ട്ര നിയമ വിദഗ്ധർ AFPയോട് പറഞ്ഞു. A-35 ജെറ്റുകളുടെ ഭാഗങ്ങൾ വിതരണം ചെയ്യുന്നത് നെതർലൻഡ്സിനെ ഹമാസുമായുള്ള യുദ്ധത്തിൽ ഇസ്രായേൽ ചെയ്യാൻ സാധ്യതയുള്ള യുദ്ധക്കുറ്റങ്ങളിൽ പങ്കാളിയാക്കുന്നുവെന്ന് സംഘടനകൾ ആരോപിക്കുന്നുണ്ട്. News desk, Keralakaumudi.